എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ wattichat.com എന്ന് പറയുന്ന വാട്സപ്പിൻ്റെ വെരിഫൈഡ് നമ്പേഴ്സിൽ നിന്ന് അയക്കുന്നതും അതിൻ്റെ ചാറ്റ് ചെയ്യുന്ന ചാറ്റ് ബോട്ടും ഒക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ബോട്ട്സ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യും, ഇതൊക്കെയാണ്. വളരെ സിമ്പിളായിട്ട് ഞാനത് പറഞ്ഞുതരാം, ഒരുപാട് സമയം എടുക്കുന്നില്ല. ഇതിനകത്ത് ഇപ്പം ഡാഷ്ബോർഡാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഡാഷ്ബോർഡിൽ അത്യാവശ്യമുള്ള ഇൻഫർമേഷൻസ് കിട്ടും. ഈ ഏജൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളല്ലാതെ മറ്റാരെങ്കിലുമൊക്കെ ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ആഡ് ഏജൻറ്റ് കൊടുക്കാം. അപ്പോൾ ഏജൻറ്റിനെ ക്രിയേറ്റ് ചെയ്യാൻ ആ ഏജൻറ്റിന് ശരിക്കും ഒരു യൂസർ നെയിം പാസ്വേഡ് കൊടുത്താൽ അവർക്ക് ഈ wattichat.com site വഴി കയറിയിട്ട് നിങ്ങൾ പെർമിറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ഏതെങ്കിലും റിപ്ലൈ കൊടുക്കുവാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാധിക്കും. പിന്നെ അതേപോലെ ഇവിടെ ചാറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ചാറ്റ് ഓപ്ഷനിലാണ് വെരിഫൈഡ് ആയിട്ടിരിക്കുന്ന നമ്പേഴ്സിൽ വരുന്ന ചാറ്റുകൾ കാണാനും തിരിച്ച് റിപ്ലൈ കൊടുക്കാനും ഒക്കെ സാധിക്കുന്ന ഇവിടുന്നാണ്. നമുക്ക് ഇവിടുന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് വന്നിരിക്കുന്ന മെസ്സേജുകൾ കാണാനും അത് റിപ്ലൈ കൊടുക്കാനും ഒക്കെ ഇതിനകത്താണ് സാധിക്കുക. വെരിഫൈഡ് ഒരിക്കലും നമ്മൾ ഇനിയിപ്പോൾ ഫ്യൂച്ചറിൽ അത് വരും. ഞാൻ ഈ ഇത് ചെയ്യുന്നത് ജൂൺ മാസമാണ്, 2024. ചിലപ്പോൾ ഒരു പക്ഷേ പിന്നീട് അത് കേൾക്കുമ്പോൾ വാട്സപ്പ് ചിലപ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ ഇന്ത്യയിലൊക്കെ കൊണ്ടുവരുന്നുണ്ട്, ബ്രസീലിൽ ഇപ്പോൾ ഓൾറെഡി ആയിട്ടുണ്ടെന്ന് പറയുന്നു. അതായത് നമ്മുടെ വെരിഫൈഡ് നമുക്ക് ഫോണിലെ ആപ്പ് വഴി ഉപയോഗിക്കാവുന്ന ഒരു സംവിധാനം. ഇപ്പം നിലവിലതില്ല, അതാണ് ഞാനിതിപ്പോൾ പറഞ്ഞത്. ഓക്കെ, ഇവിടെ ക്യാമ്പയിൻസ് എപ്പോഴും നമ്മൾ ചെയ്യുന്ന ക്യാമ്പയിൻസ് ഒക്കെ നമുക്ക് കാണാനും അതിലുള്ള ഡെലിവറി എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് അറിയാനായിട്ട് സാധിക്കും. ഇവിടെ കോണ്ടാക്ട്സ് നമുക്ക് കോണ്ടാക്ട് ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ കോണ്ടാക്ട് ലിസ്റ്റ് കാണിക്കും. അതേപോലെ തന്നെ ഇമ്പോർട്ട് ചെയ്യാനുള്ള കോണ്ടാക്ട് ഇമ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. നമ്മൾ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യണം ആദ്യം. ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് ഇവിടെ നിന്നൊരു ഫയൽ വഴി ഫയൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഏത് ഗ്രൂപ്പാണെന്ന് കൊടുത്താൽ ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. ഇവിടെ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നത് വളരെ സിമ്പിളാണ്. കോണ്ടാക്ട്സ് എടുത്തിട്ട് ഗ്രൂപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ ഗ്രൂപ്പ് ഇവിടുന്ന് കുറച്ച് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഇതുപോലെ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ ടെംപ്ലേറ്റ്സ് ആണ്. ഈ ടെംപ്ലേറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്രൂവ് ചെയ്ത ടെംപ്ലേറ്റ്സ് മാത്രമേ പറ്റുള്ളൂ. മാർക്കറ്റിംഗ് ഉണ്ട്, യൂട്ടിലിറ്റി ഉണ്ട്. ഈ ടെംപ്ലേറ്റ്സ് നമുക്ക് ഇവിടുന്ന് ടെംപ്ലേറ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതല്ലെങ്കിൽ ശരിക്കും ഫേസ്ബുക്കിനകത്ത് നമുക്ക് നമ്മളുടെ കൺസേൺ ഇതിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ക്രിയേറ്റ് ടെംപ്ലേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് അവിടുന്ന് ടെംപ്ലേറ്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് സിമ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്യാവുന്ന ഇവിടുന്ന് ക്രിയേറ്റ് ടെംപ്ലേറ്റ് കൊടുക്കുക. നമ്മൾ കണ്ടന്റ് എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അപ്രൂവലാകാൻ വേണ്ടി ഏതാനും ചെറിയ സെക്കൻഡ്സുകളോ മിനിറ്റുകളോ വല്ലതും മതി, അത് അപ്രൂവ് ആയിട്ട് വരും. അവിടെ നെയിം കൊടുക്കാം, കാറ്റഗറി മാർക്കറ്റിംഗ് ആണെങ്കിൽ മാർക്കറ്റിംഗ് കൊടുക്കാം, അല്ലെ യൂട്ടിലിറ്റി കൊടുക്കാം. അതുപോലെ തന്നെ ഇവിടുന്ന് ഹെഡ് ടൈപ്പ് എങ്ങനെ കൊടുക്കണം, ഇമേജ് വേണോ, വീഡിയോ വേണോ, PDF വേണോ, ടെക്സ്റ്റ് വേണോ, സിമ്പിളാണ്. അത് നമ്മളിപ്പോൾ പറഞ്ഞു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തോന്നാതിരിക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഓടിച്ച് പറയുകയാണ്. ഫൂട്ടർ കൊടുക്കാം, അതുപോലെ ക്വിക്ക് റിപ്ലൈ സെറ്റ് ചെയ്യാം. ഇതിനകത്ത് എല്ലാ ഓപ്ഷൻസും ഉണ്ട്. അതുപോലെ ബട്ടൺ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. എന്നിട്ട് സേവ് ടെംപ്ലേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ടെംപ്ലേറ്റ് സേവ് ചെയ്യാം. ഈ സേവ് ചെയ്ത ടെംപ്ലേറ്റിലേക്കാണ് നമുക്ക് ക്യാമ്പയിൻ ചെയ്യാൻ പറ്റുക. ഇവിടുന്ന് ക്യാമ്പയിൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്യാമ്പയിൻ ചെയ്യാനായിട്ട് സാധിക്കും. സെൻഡ് ന്യൂ ക്യാമ്പയിൻ കൊടുക്കുക. സെൻഡ് ന്യൂ ക്യാമ്പയിൻ കൊടുത്താൽ ഒരു ക്യാമ്പയിൻ നെയിം കൊടുക്കുക. അപ്രൂവ് ഇരിക്കുന്ന ടെംപ്ലേറ്റ് ഇവിടുന്ന് സെലക്ട് ചെയ്യുക. ഏത് ഗ്രൂപ്പിലോട്ടുള്ളതാണ് അയക്കേണ്ടത് അതിവിടെ കൊടുക്കുക. അത് കഴിഞ്ഞാൽ നമുക്ക് ടൈം കൊടുക്കാം. അതല്ലെങ്കിൽ ഇഗ്നോർ ചെയ്തിട്ട് നമുക്ക് അന്നേരം തന്നെ സെൻഡ് ചെയ്യാനായിട്ട് ഇവിടുന്ന് അപ്ലൈ കൊടുത്താൽ മതി. വളരെ സിമ്പിളാണ്. ഇനി അടുത്തത് ബോട്ട് എടുത്തു കഴിഞ്ഞാൽ ബോട്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. ഞങ്ങളിവിടെ ബോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സിമ്പിളായിട്ട് ബോട്ട് ക്രിയേറ്റ് ചെയ്യാം. നമ്മൾ ആദ്യം നമ്മളൊരു പ്രിപ്പറേഷൻ നടത്തുക. ഓരോന്നോ ക്ലിക്ക് ചെയ്യുമ്പം എന്ത് വരണം എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു നെയിം കൊടുക്കുക. ഇവിടുന്ന് ക്രിയേറ്റ് ടെംപ്ലേറ്റ് ബേസ്ഡ് ഉണ്ട്, ക്രിയേറ്റ് മെസ്സേജ് ബേസ്ഡ് ഉണ്ട്. ക്രിയേറ്റ് മെസ്സേജ് ബേസ്ഡ് എടുത്തു കഴിഞ്ഞാൽ ഒരു നെയിം കൊടുക്കുക, അതിലെ കണ്ടന്റ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ട്രിഗർ എന്ത് അടിക്കുമ്പോഴാണ് വരേണ്ടതെന്ന് കൊടുക്കുക, ഹെഡർ കൊടുക്കുക, ഫൂട്ടർ കൊടുക്കുക. അതുപോലെ എന്തടിക്കുമ്പോഴാണ് വരേണ്ടതെന്നുള്ള ഇവിടെ കൊടുക്കാം. ഇപ്പം ഹി അടിച്ചാൽ he comma hi comma പിന്നെ അങ്ങനെയുള്ള വേർഡ്സൊക്കെ എന്തൊക്കെയാണ് കസ്റ്റമർ അടിക്കാൻ സാധ്യതയുള്ളത് അത് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അതിനുള്ള റിപ്ലൈ ആയിട്ട് നമ്മൾ ഈ കൊടുക്കുന്ന റിപ്ലൈസ് വരും. അതുപോലെ 1 കൊടുത്താൽ എന്ത് വരണം, 2 കൊടുത്താൽ, ഇപ്പം ഞാൻ കൊടുക്കുന്ന കണ്ടന്റിനകത്ത് 1 കൊടുത്താൽ ഇന്ന് വരണം, 1 1 4 2 4 എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളിങ്ങനെ ഒരു ടെംപ്ലേറ്റ് നിങ്ങൾ ആദ്യം നിങ്ങൾ എഴുതി ഒരു നോട്ട് പാഡിലെല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. അല്ലാതെ ചുമ്മാ നമ്മൾ നേരിട്ട് ടൈപ്പ് ചെയ്യാനിരുന്ന് നമ്മൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയി പോകും. ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് 5 പ്രോഡക്ട്സ് ഉണ്ടെന്ന് വിചാരിക്കുക, 5 സർവീസ് ഉണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ പ്രോഡക്ട്സ് സർവീസസ് എന്ന് കൊടുക്കുക. പ്രോഡക്ട്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ത് വരണം, സർവീസസ് ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ത് വരണം. പിന്നെ 1 2 3 4 5 പ്രോഡക്റ്റിന് കൊടുക്കുക, ABCDEF അങ്ങനെ കൊടുക്കുക സർവീസിന്. അപ്പോൾ എ പ്രസ് ചെയ്താൽ വരും. ഇനി അതെല്ലാം അത് പേര് കൊടുത്താൽ വേണമെങ്കിൽ എ കോമ ആ പേര് കൂടി കൊടുക്കുക. വളരെ സിമ്പിളായിട്ടൊന്ന് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ഇതാണ് വാട്സപ്പിൻ്റെ ഒഫീഷ്യൽ ചെയ്യുന്ന സംവിധാനം. ഇത് wattichat.com എന്ന് പറഞ്ഞ സൈറ്റാണ്. ഞങ്ങൾ ആപ്പിൾ ഇൻഫോടെക്കിൻ്റെ കീഴിലാണ് നമ്മൾ ഈ സൈറ്റ് ഉള്ളത്. നമ്മളാണിത് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ആ സൈറ്റിൻ്റെ പേര് pathansapple.com ഉണ്ട്, appleinfotech.org ഉണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈ സൈറ്റിൽ കയറിയാൽ ഞങ്ങളുടെ നമ്പറുകളൊക്കെ കിട്ടും. അതുപോലെ ഗൂഗിളിൽ അടിച്ചാൽ Palarivattom Apple Infotech Palarivattom കൊടുത്താൽ കിട്ടും. പത്താൻസ് Apple Infotech എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്. Okay, thank you.